So guys and welcome back guys. നമ്മുടെ എന്താ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്നാണ് ഏപ്രിൽ 30. നമ്മളിവിടെ കഴിഞ്ഞ കുറേ നാളായിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി ഒരു കുട്ടി വരുന്നുണ്ട്. അതാരാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. പെട്ടെന്ന് ഇത് ആരാണെന്ന് നോക്ക്.
അതെ, നിങ്ങൾക്കറിയാമല്ലോ ഇവനെ, അഭിജിത്തിനെ. നമ്മളുടെ കുറേയധികം ഫുട്ബോളിൻ്റെ വീഡിയോകളിൽ ഇവരും പങ്കെടുത്തിട്ടുണ്ട്. ഇന്ന് അവൻ്റെ ഒരു സ്പെഷ്യൽ ദിവസമാണ്, ബർത്ത്ഡേ.
യെസ്, അപ്പോൾ ഇന്ന് അഭിജിത്തിൻ്റെ ബർത്ത്ഡേ ആണ്, ഏപ്രിൽ 30. അപ്പോൾ അവൻ അറിയത്തില്ല ഞങ്ങൾ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്. ഞങ്ങളെ അപ്പായ അമ്മ അവനെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി ഒരു കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അവനോട് ഞങ്ങൾ വൈകിട്ട് 5 മണിക്ക് വരാനാണ് പറഞ്ഞിരിക്കുന്നത്. അവൻ വരുമ്പോൾ ഞങ്ങളിവിടെ ഒരു മേശയൊക്കെ ഇട്ട് കേക്കൊക്കെ വെച്ച് അവനെ സർപ്രൈസ് ചെയ്യും. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ പരിപാടി. നമ്മുടെ കൂടെ കഴിഞ്ഞ കുറേ നാളായിട്ട് അവൻ വീഡിയോ ചെയ്യാനൊക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടൊന്ന് ചെയ്യണ്ടേ എന്ന് ഓർത്തിട്ടാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. ഇന്നാണ് നല്ല കറക്റ്റ് ദിവസം. അപ്പോൾ ബൈ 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 അല്ല, സോറി. അപ്പോൾ നിങ്ങളെല്ലാം വെയിറ്റ് ചെയ്യും.
A few moments later.
Guys, സമയം 4 മണി പോലും ആയിട്ടില്ല. ഇപ്പോൾ തന്നെ അഭിജിത്ത് വന്നു. അവനോട് 5 മണി എന്നാണ് പറഞ്ഞത്. കുഴപ്പമില്ല, വന്ന സ്ഥിതിക്ക് അവൻ്റെ അടുത്ത് പോയി ഒരു പ്ലാൻ ഇറക്കാം.
ഓക്കെ, വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് അഭിജിത്തെ ഹാപ്പി ബർത്ത്ഡേ ടു you. അതിന് മുമ്പ് ഇന്ന് ഇവൻ്റെ ബർത്ത്ഡേ അല്ലേ, അവിടെ ഞാൻ ഒരു സർപ്രൈസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മീൻകുളമില്ലേ, ആ സൈഡിലായിട്ട് ഒരു കുറച്ച് ടോയ്സ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. I mean കളിപ്പാട്ടം കുറേ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ രണ്ടുപേരിൽ ആരാണോ അത് കണ്ടെത്തുന്നത് അയാൾക്ക് അത് സ്വന്തമായിട്ട് വീട്ടിൽ കൊണ്ടുപോകാം. സന്തോഷമായോ? ശരിക്കും പറഞ്ഞു. പക്ഷേ നീ ആ കുളത്തിൻ്റെ അവിടുന്ന് ഈ ഒരു ഏരിയയിലേക്ക് നമ്മുടെ വീടിൻ്റെ മുറ്റത്തേക്ക് വന്നേക്കരുത്. രണ്ടുപേരും ഇങ്ങോട്ട് വന്ന ഔട്ടാ. ആ ഏരിയ തന്നെ തപ്പിക്കൊണ്ടിരിക്കണം കേട്ടോ. സെറ്റല്ലേ? Let's go fast. അരമണിക്കൂർ കഴിഞ്ഞിട്ടേ വരാവുള്ളൂ. ഗൈസ്, ഞാൻ അവരെ ഒഴിവാക്കാൻ വേണ്ടി ഒരു പദ്ധതി ഇറക്കിയതാണ്. അപ്പോഴേ നമുക്കിവിടെ കൊടുക്കാനുള്ള സാധനമൊക്കെ സെറ്റാക്കാൻ പറ്റുള്ളൂ. ഞാൻ ഒരു മേശ ഇട്ടാൽ അതൊരു പ്ലേറ്റിന് മേളിൽ വെച്ചൊരു കത്തിയും തിരിയെല്ലാം വെച്ച് സെറ്റാക്കട്ടെ.
2,000 years later.
ടോമേ, അഭിജിത്തെ, ഒരു ക്ലൂവും കൂടെ തരാം. ഇതിൻ്റെ ഇതിലേ കൂടെ തപ്പിയിട്ട് കിട്ടിയല്ല, നമ്മൾ മേളിലും ഒക്കെ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ കുറേ നേരം തപ്പിയാലേ കിട്ടുള്ളൂ. പെട്ടെന്ന് പോയി തപ്പിക്കോ, അരമണിക്കൂർ കൊണ്ട് തപ്പി കണ്ടെത്തിയിട്ട് വന്നാൽ മതി.
ഗൈസ്, എല്ലാം സെറ്റാക്കാൻ എനിക്ക് സമയം ഇനിയും വേണം. പക്ഷേ അതിനു മുമ്പേ അഭിജിത്തും ടോമും വീടിൻ്റെ മുറ്റത്തേക്ക് വന്നു, മടുത്തു എന്നും പറഞ്ഞ്. അതുകൊണ്ട് ഇനിയും അവന്മാരെ ഒന്നുകൂടി എങ്ങനെയെങ്കിലും പറഞ്ഞു വിടണം.
ഓക്കെ അഭിജിത്തെ, ടോമേ, നിങ്ങൾ ഇതുവരെ കണ്ടെത്തിയില്ലേ? ഇല്ല. ഓക്കെ, കണ്ടെത്താത്തതിൽ നിനക്ക് സങ്കടമുണ്ടോ? പേടിക്കണ്ട, പോയാൽ നിങ്ങൾക്ക് തപ്പിയാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ 10 മിനിറ്റ് സമയം തരാം. 10 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ വിളിക്കും. അപ്പോൾ ആ കാടിൻ്റെ ഇടയ്ക്ക് മരത്തിൻ്റെ ഒക്കെ അടിയിലൊക്കെ ഒന്ന് നോക്കിക്കോ കേട്ടോ. പെടുത്തു തപ്പിക്കോ, ഗോ. കിട്ടുന്ന ആൾക്ക് സ്വന്തമായിട്ട് കിട്ടും. ഇപ്പല്ലേ സെറ്റാക്കാം, ഇപ്പല്ലേ സെറ്റാക്കാം. ഗൈസ്, ടോമിന് അറിയാം ഇത് കളിപ്പീരാണെന്ന്. അവനും ഞാനും കൂടെ ഒരുമിച്ചാണ് ഈ പരിപാടി സെറ്റാക്കിയത്. ഗൈസ്, ഞാൻ ഓടി തന്നെ ചെയ്തതായിട്ട് പെട്ടെന്ന് മടുത്തു. അപ്പോൾ നമുക്ക് ഈ മേശ പെട്ടെന്ന് മുറ്റത്തുകൊണ്ടേ വെക്കാനായിട്ട് അവന്മാരെ വിളിക്കാം. Let's go.
അവന്മാരവിടെ ഉണ്ട്. ഒരു മിനിറ്റ്. എടാ, നിങ്ങൾ തപ്പി കണ്ടെത്താൻ ഇനി 10 മിനിറ്റ് കൊണ്ടാ. റോട്ടിലാ ഞാൻ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. റോട്ടിലോട്ട് പോയി തപ്പ്. എടുത്താ നിനക്ക് സ്വന്തമാ. ടോമേ, 10 മിനിറ്റ് വേണ്ട, എന്നാ 2 മിനിറ്റ് പോ. അവനെ പറഞ്ഞു വിട്ടു, അവന്മാരെ പറഞ്ഞു. നമുക്ക് ഈ കേക്ക് പെട്ടെന്ന് പൊട്ടിച്ച്, മീൻസ് പ്ലാസ്റ്റിക് കവറിൽ നിന്ന് പൊട്ടിച്ച് വിടും കേട്ടോ. നൈസ്. ഇത് നമ്മൾ അങ്ങോട്ട് മാറ്റി വെക്കാം.
A few moments later.
അവന്മാർക്ക് എൻ്റെ ഒരു അഭിജിത്തിന് ഇതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. അവൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്, അതുകൊണ്ടാണ് നമ്മൾ ഈ സർപ്രൈസ് പാർട്ടി കൊടുക്കുന്നത്. അവരിപ്പോൾ വരുന്നുണ്ട്. ഇല്ല, അവന്മാരെ നമുക്ക് പോയി വിളിക്കാം. വാ അഭിജിത്ത്, രോമേ, നിങ്ങള് ഞാൻ ഒളിപ്പിച്ച് വെച്ച സാധനം കണ്ടെത്തിയില്ലല്ലോ. കുഴപ്പമില്ല, ഇങ്ങോട്ട് വാ, രണ്ടുപേരും വാ. ടോമേ, അഭിജിത്ത് അങ്ങോട്ട് തിരിഞ്ഞു വന്ന്. ഓക്കെ ടോം, അഭിജിത്തിന് തിരിഞ്ഞിരിക്കേ. ടോമേ, വെറുതെ നമ്മള് ഒളിപ്പിച്ച് വെച്ച, I mean നിങ്ങൾക്ക് ഓരോ സമ്മാനം ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഒരു പുതിയ ഫുട്ബോൾ ആകാം ചിലപ്പം. അതുകൊണ്ട് ടോമേ, അഭിജിത്തിന്റെ കണ്ണൊന്ന് മൂടിക്കേ. അവന്റെ കണ്ണ് എടാ, ഇങ്ങനെ എന്താടോ ഇത്, ഇങ്ങനെ മൂട്, എന്നിട്ട് അങ്ങോട്ട് നടത്തിക്കൊണ്ട് വാ.
എങ്ങനെ? എന്നാ പിന്നെ നീ മൂടിക്കോ.
അഭിജിത്തെ നീ കണ്ണടച്ചിരിക്കണേ. ഞാൻ ഉദ്ദേശിച്ച് ഇങ്ങനെ കൊണ്ടുവരാനല്ല, ഇങ്ങനെ കൊണ്ടുവന്നാൽ നല്ലതാണ്. അതുകൊണ്ട് പോട്ടെ. ഓക്കെ, അങ്ങനെ തന്നെ പാ. പോരെ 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 പോരെ. അഭിജിത്ത്, വലിയ പരിപാടിയൊന്നുമില്ല കേട്ടോ. നമ്മളൊരു ഫുട്ബോൾ മാച്ച് കളിക്കാൻ വേണ്ടി വിളിക്കുന്നതേ ഉള്ളൂ. നമുക്ക് നടക്കാം അങ്ങനെ. വാ, പെട്ടെന്ന് പോരെ, ഇച്ചിരി ഫാസ്റ്റ് ആവട്ടെ, ഫാസ്റ്റ് ആവട്ടെ. ഗൈസ്, ഇത് കാണുമ്പോൾ എന്തായാലും സന്തോഷം. ഓക്കെ, വാ ടോം, ഇങ്ങോട്ടോ. അവനെ ഇങ്ങോട്ടും ഉണ്ടോ, ഇങ്ങോട്ടും ഉണ്ടോ. നീ വിട്ടോ, നീ വിട്ടോ. കണ്ണടക്കാം അഭിജിത്തെ. ഇങ്ങോട്ടോ, ഇവിടെ നിന്നോ. ഞാൻ പറയുമ്പോഴും തിരി, അവൾ അങ്ങോട്ട് തിരിഞ്ഞു നിന്നോ. ഓക്കെ, അങ്ങോട്ട് തിരിഞ്ഞു നിന്നോ. ഓക്കെ, അങ്ങനെ നിന്നാ മതി. ഞാൻ 3 2 1 പറഞ്ഞു വരുമ്പോൾ നീ തിരിഞ്ഞോണേ. ടോം ഓൾറെഡി തിരിഞ്ഞോ. Okay, 3 2 1. Happy birthday to you, happy birthday to you. നിനക്കുള്ളതാ happy birthday. മുറിക്കടാ. പിന്നെ നിന്റെ ബർത്ത്ഡേക്ക്, ഞങ്ങളാണോ മുറിക്കുന്നത്? സൈഡിൽ നിന്ന് മുറി, ഇങ്ങനെ ഇങ്ങനെ. വാ, തിരി ഒതുക്കോ ആദ്യം. Okay okay, happy birthday to you. അതൊക്കെ ആ തുറന്നു, അത് മതി. ഇതാ ബാക്കി ഞാൻ മുറിച്ച് തരാം. ഇതാ വാ, വിളിക്ക്, പാടിക്കോ.
Hey, happy birthday to you.
full കഴിച്ചോ? എങ്ങനെയാണ്, സന്തോഷമായോ? കേക്ക്.
നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞു. നമ്മുടെ ഇന്നത്തെ ഫുൾ ഡേയിലെ പരിപാടി ഇവനെ സർപ്രൈസ് ചെയ്യാനായിരുന്നു. ഈ സർപ്രൈസ് ആയോ? ഇച്ചിരി ഒച്ച പറയാം, എനിക്ക് പോലും കേൾക്കത്തില്ല. അവന് സന്തോഷമായി എന്ന് എനിക്ക് മനസ്സിലായി.
Cut. Bye bye. See you again soon.
So guys, ഞങ്ങൾ ഇന്ന് ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിജിത്തിന് നിങ്ങൾ ബർത്ത്ഡേ വിഷ് ചെയ്യൂ കമൻറ്റ് ബോക്സിൽ. അപ്പോൾ bye bye.
3, 2, 1.